കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐ എൻ ടി യു സി Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
Kanhangad വ്യാപാര ഭവനിൽ നടന്ന കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ ഐ എൻ ടി യു സി Kasaragod ജില്ലാ സമ്മേളനം മുൻ എം പിയും സംസ്ഥാന പ്രസിഡന്റുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ഭരണത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ വൈദ്യുത കരാർ യാതൊരു കാരണവുമില്ലാതെ റദ്ദാക്കിയതുവഴി വൈദ്യുതി ബോർഡ് ദിനേന നാല് കോടി രൂപയുടെ നഷ്ടം നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരത്തി അമ്പത്തൊമ്പത് കോടിയിൽ നിന്ന് നാൽപ്പതിനായിരം കോടിയിലേക്ക് കടം എങ്ങനെ വന്നെത്തി? ആരാണ് അതിന് ഉത്തരവാദി? അത് ഞാൻ രാഷ്ട്രീയത്തിന് അതീതമായി പറയട്ടെ, ഈ ബോർഡിൽ പണിയെടുക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളും ജീവനക്കാരുമാണോ അതിന് ഉത്തരവാദി? അവരുടെ ഏതെങ്കിലും കുറ്റം കൊണ്ടാണോ ഈ ബോർഡ് ഇങ്ങനെ കുപ്പുകുത്തുന്നത്? ഇന്നിപ്പോ ഇവിടെ പറഞ്ഞു, മഴക്കാലമായതുകൊണ്ട് പല സ്ഥലങ്ങളിലും കാറ്റും കോളുമായി പോസ്റ്റുകൾ ഇടിഞ്ഞു വീഴുന്നു, ലൈൻ പൊട്ടി വീഴുന്നു, കറണ്ട് പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇന്ന് ജില്ലാ സമ്മേളനമാണ്, അതുകൊണ്ട് നിങ്ങൾ പോരാൻ തീരുമാനിച്ചിട്ട് പോലും ആ, പോരാത്ത സാഹ പോരാൻ പറ്റാത്ത സാഹചര്യം. ആ സാഹചര്യം വേറൊന്നുമല്ല, അത് ജനങ്ങളോടുള്ള കടപ്പാടും താല്പര്യവും അവരോട് സേവന മനസ്ഥിതിയോടുള്ള അർപ്പണ മനോഭാവത്തിലുള്ള പ്രവർത്തനത്തിന്റെ ആ ഒരു ഭാഗമായിട്ടാണ് അവർ ഞങ്ങൾ ഇതിൽ പങ്കെടുത്തില്ലെങ്കിലും ഞങ്ങളുടെ കടമ നിർവഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു പേരെങ്കിലും വരാൻ പറ്റാത്ത ആ സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങൾക്കറിയാം.
അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച P Jayachandran, A Abdul Razak, T Ravi, Kodakkal Suresh, K Kunhiraman, M V Vincent, K Krishnan എന്നിവരെ സമ്മേളനത്തിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. യോഗത്തിൽ ഉമേശൻ വേളൂർ, മഹേഷ് കരിമ്പിൽ, K Balakrishnan, Shahul Hameed, P P Chandrasekharan, K V Gopakumar, P Jayachandran, K P Sudheer, M Mohanan, Muhammad Sharif, K M Ajith Kumar, K M Pavithran, K Arun, Jaleel, Karthika എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.